ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ പണക്കാരാണ് അംബാനി ഫാമിലി. മുകേഷ് അംബാനിയുടെ ആസ്തിയും ആഡംബര ജീവിതവുമൊക്കെ നമുക്കറിയാം. എന്നാൽ ഈ കുടുംബത്തിലെ അംഗങ്ങളുടെ വിദ്യാഭ്യാസത്തെക്കുറിച്ച് നിങ്ങൾക്കെന്തറിയാം? ആരാണ് ഈ കുടുംബത്തിലെ ഏറ്റവും പഠിപ്പുള്ള വ്യക്തി? 10-ാം ക്ലാസ് മാത്രം പാസ്സായ ഒരാൾ എങ്ങനെയാണ് ഈ സാമ്രാജ്യം കെട്ടിപ്പടുത്തത്? നമുക്കൊന്ന് പരിശോധിക്കാം. ആദ്യം റിലയൻസ് സാമ്രാജ്യത്തിന്റെ സ്ഥാപകൻ ധീരുഭായ് അംബാനിയിൽ നിന്ന് തന്നെ തുടങ്ങാം. പാരമ്പര്യമായി കിട്ടിയ സ്വത്തോ വലിയ ഡിഗ്രികളോ അദ്ദേഹത്തിനുണ്ടായിരുന്നില്ല. ഹൈസ്കൂൾ വരെ മാത്രമേ അദ്ദേഹം പഠിച്ചിട്ടുള്ളൂ. പഠിപ്പിനേക്കാൾ ജീവിത അനുഭവങ്ങളായിരുന്നു അദ്ദേഹത്തിന്റെ ഡിഗ്രി. യമനിലെ ഒരു പെട്രോൾ പമ്പിൽ ജോലി ചെയ്താണ് അദ്ദേഹം തന്റെ കരിയർ തുടങ്ങിയത്. ആ മനുഷ്യനാണ് പിന്നീട് റിലയൻസ് എന്ന വമ്പൻ പ്രസ്ഥാനത്തിന് തുടക്കമിട്ടത്. ഇനി രണ്ടാം തലമുറയിലേക്ക് വരാം. മുകേഷ് അംബാനി വെറുമൊരു ബിസിനസ്സുകാരനല്ല. മുംബൈയിലെ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് കെമിക്കൽ ടെക്നോളജിയിൽ നിന്ന് കെമിക്കൽ എഞ്ചിനീയറിംഗ് ബിരുദം നേടിയ ആളാണ്. പിന്നീട് ലോകപ്രശസ്തമായ സ്റ്റാൻഫോർഡ് യൂണിവേഴ്സിറ്റിയിൽ MBAക്ക് ചേർന്നെങ്കിലും അച്ഛനെ ബിസിനസ്സിൽ സഹായിക്കാനായി പാതി വഴിയിൽ പഠനം നിർത്തി ഇന്ത്യയിലേക്ക് മടങ്ങി. അദ്ദേഹത്തിന്റെ ഭാര്യ നിത അംബാനി കൊമേഴ്സ് ബിരുദധാരിയാണ്. ഒരു അധ്യാപികയാവാനായിരുന്നു അവർക്കിഷ്ടം. ആ ഇഷ്ടമാണ് പിന്നീട് ധീരുഭായ് അംബാനി ഇന്റർനാഷണൽ സ്കൂൾ തുടങ്ങാൻ കാരണമായത്. മുകേഷ് അംബാനിയുടെ അനിയൻ അനിൽ അംബാനിയും പഠിപ്പിൽ മോശക്കാരനല്ല. സയൻസ് ബിരുദത്തിന് ശേഷം പെൻസിൽവാനിയ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് അദ്ദേഹം MBA നേടിയിട്ടുണ്ട്. ഭാര്യയും മുൻ നടിയുമായ ടീന അംബാനി ആർട്സ് ബിരുദധാരിയാണ്. കൂടാതെ ഇന്റീരിയർ ഡിസൈനിങ്ങിലും കമ്പ്യൂട്ടർ സയൻസിലും അവർക്ക് ഡിഗ്രിയുണ്ട്. ഇനി എല്ലാവരും ഉറ്റുനോക്കുന്ന മൂന്നാം തലമുറയിലേക്ക്. മുകേഷ് അംബാനിയുടെ മൂത്ത മകൻ Akash Ambani അമേരിക്കയിലെ ബ്രൗൺ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഇക്കണോമിക്സിലാണ് ബിരുദം നേടിയത്. ഇളയ മകൻ അനന്ത് അംബാനിയും ഇതേ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് തന്നെയാണ് ബിരുദം പൂർത്തിയാക്കിയത്. എന്നാൽ മകൾ ഇഷ അംബാനി പഠിപ്പിൽ ഇത്തിരി മുമ്പിലാണ്. അമേരിക്കയിലെ Yale University ഇൽ നിന്ന് സൈക്കോളജിയിൽ ബിരുദവും പിന്നീട് കാലിഫോർണിയയിലെ സ്റ്റാൻഫോർഡിൽ നിന്ന് MBAയും ഇഷ നേടിയിട്ടുണ്ട്. അംബാനി കുടുംബത്തിലെ മരുമക്കളും ഒട്ടും പിന്നിലല്ല കേട്ടോ. ആകാശ് അംബാനിയുടെ ഭാര്യ Shloka മെഹ്തയ്ക്ക് ലണ്ടൻ സ്കൂൾ ഓഫ് ഇക്കണോമിക്സിൽ നിന്ന് നിയമത്തിൽ മാസ്റ്റേഴ്സ് ബിരുദമുണ്ട്. അനിൽ അംബാനിയുടെ മരുമകൾ കൃഷ ഷായും ലണ്ടൻ സ്കൂൾ ഓഫ് ഇക്കണോമിക്സിൽ നിന്ന് മാസ്റ്റേഴ്സ് എടുത്ത വ്യക്തിയാണ്. അതുകൊണ്ട് ഈ കുടുംബത്തിലെ ഏറ്റവും വിദ്യാഭ്യാസമുള്ള വ്യക്തി ആരാണെന്ന് ചോദിച്ചാൽ ഒറ്റ വാക്കിൽ ഉത്തരം പറയുക ബുദ്ധിമുട്ടാണ്. എങ്കിലും മാസ്റ്റേഴ്സ് ഡിഗ്രികൾ പരിഗണിക്കുമ്പോൾ ഇഷ അംബാനി, Shloka Mehta, കൃഷ ഷാ എന്നിവർ ഉന്നത വിദ്യാഭ്യാസം നേടിയവരായി മുന്നിട്ട് നിൽക്കുന്നു. പക്ഷേ ഹൈസ്കൂൾ മാത്രം പഠിച്ച് ലോകം മുഴുവൻ അറിയപ്പെടുന്ന ഒരു ബിസിനസ് സാമ്രാജ്യം കെട്ടിപ്പടുത്ത ധീരുഭായ് അംബാനിയുടെ പ്രായോഗിക ബുദ്ധിക്ക് മുന്നിൽ മറ്റെല്ലാ ഡിഗ്രികളും തോൽക്കും എന്ന് പറയുന്നതാവും ശരി. നിങ്ങൾക്കെന്ത് തോന്നുന്നു? കമന്റ് ബോക്സിൽ പറയൂ.